പൊട്ടന്ന
ഇതെന്താ? ഈഗിളിനോട് ഡ്രീമറിനെ പറ്റി ചോദിച്ചാൽ ഈഗിൾ.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
സത്യം.
പൊട്ടന്ന ലോക പൊട്ടൻ.
ആക്യുറേറ്റ്. ഇന്നത്തെ ഇന്നത്തെ ഫസ്റ്റ് ഇന്നത്തെ ഫസ്റ്റ് ട്രോള് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറസി ഉള്ളൊരു ആ, അല്ലെങ്കിൽ റിലേറ്റബിൾ ആയിട്ടുള്ളൊരു ട്രോളിൽ കൂടാണ് നമ്മളത് തുടങ്ങിയത്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പക്ഷെ ഇതുവരെ my best friend മാരേജിന് മുമ്പ് പറഞ്ഞ പോലെ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ഓ, പൈസ ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
എങ്ങനെയൊക്കെ സെറ്റപ്പ് ചെയ്തെന്ന് ചോദിക്കും.
കൊണ്ടുപോവില്ല, കൊണ്ടുപോവില്ല, കൊണ്ടുപോവൂല.
സത്യം.
നിന്നെ എന്റെ അച്ഛനെ, നീ നിന്റെ അച്ഛനോട് വല്ല ഫാമിലി ട്രിപ്പും പോകും, അതേ നടക്കത്തുള്ളൂ.
കൊറേ കല്യാണം കഴിഞ്ഞ കൊറേ പേര് ഇത് പറഞ്ഞ കേട്ടിട്ടുണ്ട് കേട്ടാ. കല്യാണത്തിന് മുമ്പ് മോളു നമുക്ക് റിസോർട്ടിൽ പോകണ്ടേ, അവിടെ പോകണ്ടേ, ഇവിടെ പോകണ്ടേ, കല്യാണം കഴിഞ്ഞ് ഇങ്ങനെയൊന്നും കൊണ്ടുപോകത്തില്ലെന്ന്, കല്യാണം ഇങ്ങനെയൊന്നും അല്ല എന്ന് കൊറേ പേര് പറഞ്ഞ റീൽസും അല്ലെങ്കിൽ കൊറേ ലൈഫ് എക്സ്പീരിയൻസും പറഞ്ഞവരെ കേട്ടിട്ടുണ്ട് കേട്ടാ. സെറ്റ് ആവുന്നില്ല. അതായത് പാലം കിടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പൂരായണ, അത്രേ ഉള്ളൂ.
എന്നോട് ഇനി ഒരു ട്രിപ്പിനും പോണ്ട.
സത്യം സത്യം കേട്ടോ, സത്യം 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 മാത്രം, സത്യം മാത്രം. ഇവിടെ ഒരു കാര്യം പറഞ്ഞെടുത്താ അവന്റെ ഇടയ്ക്ക് ഇവൻ കുറച്ച് കൈ ഇതിടും, അതാണ് പറ്റാത്തത്. എന്നാ അവൻ പറഞ്ഞ അതേപോലെ അവിടെ പോയൊക്കെ പറഞ്ഞാ പോരെ? ഏ? അതാ അങ്ങനെ ഒരുത്തൻ. ഇതെന്തിന്?
ഏറെ.
തീർന്നാല് ആ,
രാജപ്പ.
ആരടാ അത്?
എന്തിനായിരുന്നാടാ?
ഏതാ ടൈമിങ്? എരണം നോക്കാം അവന്റെയൊക്കെ. ദാച്ചപ്പ ടൈറ്റിൽ ദാച്ചപ്പ. അയ്യോ. When my friend got breakup,
കെട്ടിയ കാർമുടിക്കെന്തിന്
my mind അങ്ങനെ തന്നെ വേണം.
മുല്ലപ്പൂ മലര് കലിതുള്ളി
മീ ടു my friend. എടാ വിഷമിക്കാതെ.
കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ് തുടി കൊട്ടിയ
എടാ അവള് പോട്ടറാ, നീ സെറ്റാവല്ല.
പാണന്റെ പാട്ടിൽ അമ്മ
ഇനി വേണം അവളെ എനിക്ക് സെറ്റാക്കാൻ.
നീയടങ്ങ്.
അയ്യോ അയ്യോ.
സത്യം എടാ, പക്ഷെ അതെ, ഇത് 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 സിനിമയിലൊക്കെ നടക്കുള്ളൂ കേട്ടാ. നീ എനിക്കങ്ങനെ റിയൽ ലൈഫിൽ അറിയത്തില്ല. ഇല്ല, എനിക്ക് അങ്ങനെ ഒരു മൈൻഡ് എന്തായാലും വരത്തില്ല. സീരിയസ് ആയിട്ട് പറയാം, നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ലൈൻ അടിച്ച കൊച്ചിനെ നമുക്ക് പിന്നെ ലൈൻ അടിക്കാൻ പറ്റുമോ? അയ്യോ, എന്നെ കൊണ്ട് അത് എന്നെ കൊണ്ട് നടക്കൂല കേട്ടാ. അത് കുറച്ച് ശോകമല്ലേ? അങ്ങനെ നിങ്ങളുടെ നിങ്ങൾക്ക് റിയൽ ലൈഫിൽ ആരെങ്കിലും അറിയാവോ അങ്ങനെ ചെയ്ത ആൾക്കാരെ? ഏയ്, എനിക്കറിഞ്ഞൂടാ കേട്ടാ. അത് ഇച്ചിരി ഇല്ല, അവ സിംഗ ചില സമയത്തൊക്കെ നമുക്ക് തോന്നും, ആ ഇവ സിംഗിൾ ആയിരുന്ന അല്ല റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഇവ നമ്മുടെ ടൈം ഒന്നും സ്പെൻഡ് ചെയ്യുന്നില്ല, ഇനിയെങ്കിലും നമ്മുടെ അടുത്ത് മിണ്ടുമല്ലോ, അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവും. അല്ലാതെ ഇങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. റൈറ്റ് ഫോക്സ്, ഇവളെ കാണുമ്പോഴേ എനിക്ക് ദുരന്തോന്നാണ് വായി വരുന്നത് ഇപ്പൊ.
हेलो।
खुर्रम कलम जी, सहारनपुर से बोल रहे हैं आप?
हाँ जी।
ഏ, ഇതാരാ? ഇത് അമിതാഭ് ബച്ചൻ.
मैं अमिताभ बच्चन बोल रहा हूँ, कौन बनेगा करोड़पति से।
മറ്റേതാരാ?
अमिताभ बच्चन, हम शाहरुख खान बोल रहे हैं।
അവന് അവൻ സണ്ണി ലിയോൺ ആണെന്ന് വരെ പറഞ്ഞു വരെ കോള് വന്നിട്ടുണ്ടായിരിക്കും അവന്റെ ഫോണിൽ. അതുകൊണ്ടാണ് അവൻ അത്രയും കോൺഫിഡൻസോടെ പറഞ്ഞത്. അയ്യോ,
വെറുതെ വീട്ടിലിരിക്കുന്ന ഒരാളെടുത്ത് വിളിച്ചിട്ട് ഞാൻ അമിതാഭ് ബച്ചനാന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ഞാൻ വേറെ വല്ലവരും പേര് പറയും.
ആ സത്യം സത്യം അതന്നെ.
ഉറപ്പായിട്ടും ഞാനും പറയും.
പിന്നെ എന്നെ വിളിച്ചിട്ട് നാളെ വിളിച്ചിട്ട് മമ്മൂട്ടിയാണ് സംസാരിക്കുന്നത് പറഞ്ഞാ ആണോ, എന്നാ ഞാൻ ദുൽഖർ തിരിച്ചു പറയത്തുള്ളൂ. അല്ല പിന്നെ നമ്മളറിയതോ കൂടുള്ള. ഓ, വേറെ കാര്യം ആലോചിച്ചിട്ടുണ്ടോ? ഈ കൂട്ടുകാരൻ പയ്യനെ എന്തോരം വിശ്വാസം ഉണ്ടായിട്ടായിരിക്കും ഏ അവൻ അതിന് പോവാന്ന് പോലും അവനോട് പറയാതിരുന്നത്. അല്ല, ഇങ്ങനൊരു പരിപാടിക്ക് പോവാണ്, എടാ ഫോണെ ഫ്രണ്ട് വരുവാണെങ്കിൽ ചിലപ്പം അമിതാഭ് ബച്ചൻ വിളിക്കും, നീ ഫോൺ എടുത്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ എന്ന് പറഞ്ഞു വെച്ചിട്ടല്ല നമ്മൾ വരത്തുള്ളൂ. ഇത് ഫോണെ ഫ്രണ്ട് ഞാൻ ഈ പരിപാടിക്ക് പോ പോണ കാര്യം പോലും അവനോട് പറയാതെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാം അവന്റെ കാര്യം. ഓ, ഏത് സമയത്ത് വിളിച്ചാലും സഹായിക്കുമെന്ന് അത്രയ്ക്കും ഉറപ്പുള്ള ഒരുത്തൻ. അതായിരിക്കും അ- അതുകൊണ്ടായിരിക്കും അവന്റെ ആ നമ്പർ കൊടുത്തതല്ലേ. V two grinding Rayan
Guys, എല്ലാവർക്കും welcome. ഇന്നലെ എന്റെ കറണ്ട് പോയി ഗൈസ്. നിങ്ങൾ ആരും comment അടിക്കുന്നില്ല.
live started after five hours. ഓ രാ ഇവന്മാർ ഇല്ല, ഇവന്മാരടുത്ത് ഇന്നലെ ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞു, ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല ഗൈസ്, ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ എക്സോസ്റ്റഡ് ആയിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല.
സോറിടാ.
അവൻ എന്തോ രായനോട് എത്ര പറഞ്ഞാലും രായനോടും അമ്പത്തൂരിനോടും എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. രായനും അമ്പത്തൂരും ഭയങ്കരമായിട്ട് കുത്തിയിരിക്കും ഇതിന്റെ പുറത്ത്. ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ടി വിയിലെ ഒരു പ്ലേയേഴ്സിനെ എക്സോസ്റ്റഡ് ആവണ രീതിയിൽ ഗ്രൈൻഡ് ചെയ്യേണ്ടെന്ന് ഓൾറെഡി ഗ്രൂപ്പിൽ ഞാനും ജോക്കി തന്നെ ഇപ്പം ജോക്കി ഇപ്പം അഞ്ച് മിനിറ്റ് മുമ്പ് ഗ്രൂപ്പിൽ ഞാൻ ലൈവ് ഇടുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ഗ്രൂപ്പിൽ വന്നിട്ട മെസ്സേജാ, നീ ഒന്ന് പോയി കിടന്ന് ഉറങ്ങടാ രായ, ഇവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കണ്ട, ഈ ഗെയിം ഇങ്ങനെ കളിക്കണ്ടെന്ന് കുറേ വട്ടം പറഞ്ഞതാ. നോക്ക് ഉറങ്ങി ഞാൻ തീരാറായേട്ടാ.
സരക്കുണ്ട് സരക്കുണ്ട് സരക്കുണ്ട്. എൻഡ് ഓഫ് the life. സരക്കുണ്ട് സരക്കുണ്ട് സര- സരക്കുണ്ട് സരക്കുണ്ട് സരക്കുണ്ട്. ഇപ്പൊ ഈ ഈ ഈ ഈ വി ടുവില് സരക്കും ഇരിക്കുന്നുണ്ട് ഇങ്ങനെ. വീട്ടിൽ സരക്കും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ സരക്കിനോട് പറഞ്ഞാണ് ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ ഇരിക്കരുത്. സരക്കിനോടെന്നല്ല, എല്ലാവരുടെ ഗ്രൂപ്പിൽ മൂന്ന് പേരുടെ അടുത്തും പറഞ്ഞു സരക്കും ഇങ്ങനെ ഇരിക്കുക. ഹെൽത്ത് ഭയങ്കര ശോകവും, ഭയങ്കര ശോകവും, ഭയങ്കര ശോകം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകവും. കുറേ വട്ടം പറഞ്ഞു നമുക്ക് ഗൈസ്, നമുക്ക് ഇത്രയും ഹാർഡ് ഗ്രൈൻഡ് ചെയ്യണ്ട. ഒന്നാമത്തെ കാര്യം ഇത്രയും ഹാർഡ് ഗ്രൈൻഡ് ചെയ്യണ്ടെന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്നാമത്തെ കാര്യം മണി ടഫ് ഉണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി സിറ്റിയിൽ റോബറി ബാക്കി കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് ഇത്ര കുറച്ചുകൂടി ഈക്കോ റൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പുതിയതായിട്ടൊരു ബിസിനസ് പ്ലാൻ എന്നുള്ള രീതിയിൽ ബിസിനസ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നോക്കും എന്നല്ലാതെ നമുക്ക് ഓൾറെഡി ഗൺ ഷോപ്പ് ഉണ്ട്. അപ്പം ഇനി അതിൽ കൂടുതലോട്ട് വലിയൊരു ഹാർഡ് ഗ്രൈൻഡ് ഉണ്ട്. നമുക്ക് തൽക്കാലം ഗ്യാങ് മുമ്പോട്ട് കൊണ്ടുപോകുള്ള ഒരു ഈക്കോ വേണം, അത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഗ്യാങ് മുമ്പോട്ട് ബാബുവിനെ കണ്ടു പഠിയെന്നോ? ആ ബാബുവിനെ എടാ അവന് വയ്യായിരുന്നു. അവൻ ഒന്നാമത്തെ കാര്യം അവന് വയ്യായിരുന്നു. അവൻ ഒന്നാ- അവന് അവന് ഒന്നാമത്തെ കാര്യം ശരിക്കും വയ്യായിരുന്നു. ആ, അതുകൊണ്ടാണ് അവൻ പിന്നെ വരാഞ്ഞത്. ആ, പിന്നെ കുറച്ച് പയ്യന്മാർക്ക് എക്സാം ഉണ്ട് ഓൾറെഡി. അവർ വീട്ടിൽ നിന്ന് പേരൻസിനെ അവരെ വിളിപ്പിച്ചവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് ഇതാക്കുന്നവരുണ്ട്. അപ്പം ആ, ഇതാക്കും. ഞാൻ ഞാൻ ഇവരുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞാണ് ടൈം ലിമിറ്റ് ഇതിന് വെക്കണം, വെച്ചില്ലെങ്കിൽ ശോകമാവുമെന്ന്. ചന്ദ്രനും വയ്യായിരുന്നു കൈസ്, അതൊക്കെ ചന്ദ്രൻ ചന്ദ്രനും വയ്യായിരുന്നു, ചന്ദ്രനും വയ്യായിരുന്നു. അവനും ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, അവനും ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, ഇതായിരുന്നു. ഞാൻ ആ, ഞാൻ അത്യാവശ്യം നല്ലൊരു ഈക്കോ എൻ്റെ കയ്യിൽ ഞാൻ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈക്ക് ഞാനതാ ഞാൻ ഇവരുടെ അടുത്തൊക്കെ ഒരു ടാർഗറ്റ് പറഞ്ഞത് ഒരു പത്ത് ലക്ഷം അത് മതി, പത്ത് ഒരു ടെൻ ടു ട്വൻറ്റി ലാക്കിനകത്ത് അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ അതാണ് ടാർഗറ്റ് പറഞ്ഞത്. അതിൽ കൂടുതൽ വേണ്ട, ഇങ്ങനെ കുത്തിയിരിക്കണ്ട ഈ ഗെയിമിൻ്റെ പുറത്ത്. ഇതിപ്പം നാളെ ഒരു സെർവർ വൈപ്പ് വന്നാൽ ഇതും തീർന്നില്ലേ? എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? സക്കീറിന് ആ സക്കീറിന് എക്സാം ആണ്, സക്കീറിന് എക്സാം ആണ്. സ്റ്റീവും രണ്ട് ദിവസമായിട്ട് കുത്തിയിരുന്ന് കണ്ടെങ്കിൽ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നോക്കാം, മാക്സിമം നമുക്ക് നാളെയാണ് ഫണ്ട് കളക്ഷൻ ഡേറ്റ്. നമുക്ക് നോക്കാം ആരൊക്കെ എത്രയൊക്കെയാണ് വരുന്നത്. മാമൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടായിരുന്നു. ആ അതൊക്കെ കണ്ടു കണ്ടു കണ്ടു. ഗ്യാങ് ഫണ്ട് നാളെയാണ് കേസ്. ഗ്യാങ് ഫണ്ട് നാളെ കളക്ട് ചെയ്യും, നാളെ കളക്ട് ചെയ്യും.
അച്ചു ചേച്ചിയുടെ
ജസ്റ്റ് ഫോർ ഫൺ.
യൂട്യൂബറെ വിളിച്ച് വെറുപ്പിക്കണം, അതാണോ ചലഞ്ചാണോ? Thank you for the forty rupees super chat. അങ്ങനെയാണെങ്കിൽ എനിക്കറിയാവുന്ന ഒരു പ്രായം ചെന്ന യൂട്യൂബർ ഉണ്ട്, ആ വേണമെങ്കിൽ ആ പുള്ളിക്കാരനെ വിളിച്ച് ഞാൻ വെറുപ്പിക്കാം. വേണോ? എനിക്ക് റൊമാൻസ് കുറവാണെന്നൊരു ടോക്കാണെന്ന്. ഞങ്ങൾ ഇനി റൊമാൻസുമായിട്ട് വരുന്നതായിരിക്കും ഗൈസ്.
ഇത് കേട്ട മോഡ്സ് തന്നെ ഒരു ചെറിയ romance.
The next day.
ഏട്ടായി കോഫി.
ഹായ് ഏട്ടായി വന്നോ? ഞാൻ പേടിച്ചിരിക്കാണ് ഇപ്പൊ.
ഈ സാധനം കണ്ടെന്റെ ഒരാഴ്ച പോയടേ എന്റെ. ഞാൻ ഈ ഇത് കണ്ടിട്ട് ഞാൻ എന്തിനോ വേണ്ടി എൻ്റെ ജീവിതത്തിൽ കളഞ്ഞ ഒരു ഇരുപത് പതിനഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടി പോയി എനിക്ക്. ഞാൻ ഇരുന്ന് ഞാൻ ഞാൻ തപസ്സൊക്കെ ചെയ്ത് ഈ പോയ പതിനഞ്ച് മിനിറ്റിന് വേണ്ടി ഞാൻ രണ്ട് മണിക്കൂർ തപസ് ചെയ്ത്. ഇത് എന്തൊരു സാധനം, ഒരു ജീവിതം വെറുത്തു പോയി ഇത് കണ്ടിട്ട്. എൻ്റെ അമ്മ.
ഇപ്പൊ കാപ്പി തരാട്ടോ ഏട്ടായി, കോഫി ഏട്ടായി.
ആ വെളിയിൽ കറക്റ്റ് എലിയുടെ സൗണ്ട് അല്ലേ?
അതൊരു വട്ട് കേസാണ്. ബാക്കിയുള്ളവന്റെ മൂഡ് കളയാനായിട്ട് വന്നോളും നാശം.
എന്താ എന്റെ പിള്ളേരുണ്ടോ റെക്കോർഡ് എഴുതുമ്പോൾ വരെ ലൈവ് കാണും. അതാണ് അതാണ് ഡെഡിക്കേഷൻ.
വഴി തുടങ്ങാം, തുടങ്ങാം.
അവന്റെ നാളത്തെ call.
What is multi diameter?
വെറുതെ ലൈവ് കണ്ട് എനിക്ക് പറ്റില്ല. എടേ നമ്മളെ നമ്മളെ എൻ്റെ ഒരു എൻ്റെ വീടിൻ്റെ ഇവിടെ ഒരു കൂട്ടുകാർ, എൻ്റെ ഒരു കൂട്ടുകാരുടെ അനിയത്തി ഉണ്ട് കേട്ടാ. അവക്ക് പാട്ട് കേട്ടാലേ പഠിക്കാൻ പറ്റത്തുള്ളൂ. അതായത് പാട്ട് ഒച്ചത്തിൽ പ്ലേ ചെയ്ത് വെച്ചിട്ട് അത് വായിച്ചിട്ടുള്ളൂ. ഫുൾ എ പ്ലസ് ആയിരുന്നു ആ കൊച്ചിന്. ആ കൊച്ചിന് ഫുൾ എ പ്ലസ് ആയിരുന്നു പ്ലസ് ടുവിലും പത്തിലും എല്ലാം. ഒരു റൂമിനകത്ത് ആ കൊച്ചിൻ്റെ അച്ഛൻ അതിനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ റൂമിനകത്ത് അക്വസ്റ്റിക് സ്റ്റിക്ക് വരെ അടിച്ചു കൊടുത്തിട്ട് റൂമിനകത്ത് ഒരു കിടിലൻ സിസ്റ്റം വെച്ച് കൊടുത്തു. ആ കൊച്ചു അതിനകത്ത് പാട്ടും കേട്ടിരുന്ന് പഠിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. എങ്ങനെയാണ് ഇങ്ങനെ പ- എനിക്ക് രണ്ട് സാധനങ്ങൾ പറ്റൂല ഗൈസ്. എനിക്ക് ഒ- ഒന്ന് നമ്മൾ എന്തിലേലും ഒന്ന് കോൺസെൻട്രേറ്റ്, ഞാൻ എഴുതുവാണെങ്കിൽ എഴുതുവാണെങ്കിൽ ഞാനിപ്പോൾ എന്തെങ്കിലും കണ്ടോണ്ടിരുന്ന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പറയണത് എഴുതി വെക്കും അതിനകത്ത്. എനിക്ക് എന്നെ കൊണ്ടത് പറ്റില്ല കേട്ടോ, എന്നെ കൊണ്ടത് പറ്റില്ല, സീരിയസ് ആയിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. അത് അതൊരു പ്രത്യേകത. ഞാനും അങ്ങനെയാ. ഡേയ് ഇവിടെ അങ്ങനത്തെ പിള്ളേരൊക്കെ ഉണ്ടോ? ആ കൊച്ചിന് ഫുൾ എ പ്ലസ് ആയിരുന്നു, ഫുൾ എ പ്ലസ് ആയിരുന്നു. സീരിയസ് ആയിട്ട് കൊച്ചിന്, ഞാൻ വെറുതെ തള്ളുവല്ല, ഫുൾ എ പ്ലസ് ആയിരുന്നു. അങ്ങനെയാ പഠിക്കുന്നത്, അത് അങ്ങനെയാണ് പഠിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇങ്ങനെ കൺഫേം തുണ്ട് ബ്രോ? അത് എടാ തുണ്ട് പെങ്കൊച്ചാണ്. അല്ല പെമ്പിള്ളേർ പിന്നെ തുണ്ട് വെക്കത്തില്ല. അത് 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 അതിന് പെമ്പിള്ളേരൊക്കെ എല്ലാവരും കോപ്പി അടിക്കുന്ന പെമ്പിള്ളേരുണ്ട്, അമ്പിള്ളേരുണ്ട്. അതിലൊന്നും നമ്മൾ ഇതൊന്നും പറയുന്നില്ല. ഞാനും ഞാനും ഓഹോ ഹോ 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 ഓഹോ ഹോ ഓ അപ്പോഴത്തേക്കും ഞാൻ വന്നു കേട്ടോ. ഇവിടെ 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 ഞാൻ വന്നു ഞാൻ വന്നു ഞാൻ വന്നു ഞാൻ വന്നു ഞാൻ വന്നു. കുറേ ഞാനുകൾ വന്നു. അടുത്ത അടുത്ത ആ ടോപ്പിക്കാ വിട്ട് കേട്ടാ, വിട്ട് വിട്ട് വിട്ട്.
ഞാനേ ഞാൻ ഇനി മുതൽ ജിമ്മിൽ പോയാലോന്ന് ആലോചിക്കാം, വണ്ണം വെക്കാൻ വേണ്ടിട്ട്.
ഹോ.
എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം? എന്താ?
ഉം.
നീ.
ഉം.
ഞാനോ ഞാൻ എപ്പോഴെങ്കിലും സമയം കണ്ടെത്തി പോയിക്കോളാം.
അയ്യോ ഇവളെ ലൈവിൽ കാണുന്ന പോലല്ല കേട്ടോ, ഇവള് ഭയങ്കര ചെറുതാ, ഇച്ചിരിയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. സത്യമായിട്ട് ഞാൻ പറയാം, നേ- നേ- നേരിട്ട് കാണുമ്പോ ഈ ലൈവ് കാണുന്ന പോലെയല്ല, ഭയങ്കര ചെറുതാ. ഞാൻ നേരെ തിരിച്ചാട്ടോ, എന്നെ ലൈവ് കാണുന്ന പോലെയല്ല, ഞാൻ നേരിട്ട് കാണുമ്പോ ഭയങ്കര തടിയനാ, ഭയങ്കര തടിയനാ, കൊടവയറും ഹൂ, ഇതും എല്ലാം ആയിട്ട് ഞാൻ ഭയങ്കര തടിയനാ. ഇപ്പൊ തടി കുറച്ചോണ്ടിരിക്കണ്.
ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് പോടാ, ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റ് പോടാ.
ഉം, നാല് മണിക്ക് ജിമ്മിൽ പോകുന്ന ഫോക്സിന്റെ സ്റ്റൈല്.
വണ്ണം വെക്കാൻ ജിമ്മിൽ പോണ, ചുമ്മാ ഇരുന്ന് തിന്നത്, ചുമ്മാ ഇരുന്ന് തിന്നിട്ട് കൊളസ്ട്രോൾ വന്ന് വല്ല കൊ- കുഴലിലൊക്കെ രക്തം കട്ട പിടിച്ച് എനിക്ക് വല്ല അറ്റാക്ക് വന്ന് ചാകുമ്പോ നീ എന്നെ, എന്റെ വീട്ടുകാർക്ക് നഷ്ടം ഉണ്ടാകുമ്പോ നീ സഹിക്കുമോ?
ഉയ്യോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
മെന്നി മെന്നി ഈ പോക്ക് പോയാൽ, ഏ മെന്നി ഈ പോക്ക് പോയാൽ, മെന്നി ഈ പോക്ക് പോയാൽ ഇതാണ് മെന്നിയുടെ അവസ്ഥ. നിങ്ങൾ രാവിലെ രാവിലെ ആ, ഓ, മൂന്ന് മണിക്ക്, വെളുപ്പിനെ മൂന്ന് മണിക്ക് ബിരിയാണി. ഓ, ഇത്രയും ബിരിയാണി പോലെ ഒരു ഹെവി ഫുഡ് ഞാൻ വേറെ കഴിച്ചിട്ടില്ല. അപ്പോൾ അത് വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ പോയി കഴിക്കാന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്. മെന്നി ഇങ്ങനെ ഇങ്ങനെ മാർഷലിന് ഒരു ഷോട്ട് അടിക്കുമ്പം മാർഷലിന്റെ ഏസ് ഏസ് ഒരു മാർഷലിൽ ഒരു ഏസ് അടിച്ചിട്ട് ഇങ്ങനെ വല്ല കൈ വല്ലതും പൊക്കുന്ന സമയത്ത് ഹൃദയാഘാതം വന്ന് പുറകിലോട്ട് വീഴും, ഉറപ്പാണ്. മെസ്സി ഗോൾ, ഓ വിഷയമായോ? മെസ്സി ഗോൾ അടിച്ചില്ലേ? സീൻ. ആ മെസ്സിയുടെ ഗോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ പോയി കണ്ടിട്ട് വാ. ഏ, വേഗം വേണ്ടേ.
ഏലിയൻസോ? ഏലിയൻസ് വരുന്നത്, ഏലിയൻസ് ഏലിയൻസ് വരുന്നത്. ദേ ഏലിയൻ വന്നെടാ. കോപ്പ് ദാ ഏലിയൻസ് വന്ന്. ദേ, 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 ദേ. അയ്യോ. ദേ, ഏലിയൻ. ദേ, ഏലിയൻ, ഏലിയൻ, ഏലിയൻ.
നമുക്ക് മരിക്കാൻ പോണ.
അയ്യോ.
ഇതൊക്കെ എപ്പോഴായിരുന്നു?
ഏലിയൻ, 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 വെടി, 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 വെടി. എലിയാ, പുറത്തിറങ്ങടാ.
തൊടല്ലേ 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 തൊടല്ലേ, നമ്മളെ ചെറുക്കനാ.
പുറത്തിറങ്ങടാ, നീ പുറത്തിറങ്ങടാ. പുറത്തിറങ്ങാൻ.
ഇത് ഫ്രണ്ട്ലി ഏലിയനാണ്, ഫ്രണ്ട്ലി ഏലിയനാണ്. ആരും ഒന്നും ചെയ്യരുത്. ഇത് ഫ്രണ്ട്ലി ഏലിയനാണ്, ഫ്രണ്ട്ലി ഏലിയൻ. ഏലിയൻ അടിച്ചാ നമുക്ക് അടിക്കേണ്ടി വരും.
അയ്യേ. ഇതാണ് ഏലിയൻ. അത് ശരി. ഏതിലാ കളി? എടാ എനിക്കറിഞ്ഞൂടാ ഏതിലാ കളിയെന്ന്. എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ ഏതിലാ കളിയെന്ന്. കേസ് ഏതിലാ കളി ഉള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കുക, അറിയാത്തവർ പോയി കാണട്ടെ.
ലീന, സിറ്റിയിൽ കാറുണ്ട്, സിറ്റിയിൽ ബൈസൈക്കിൾ ഉണ്ട്, സിറ്റിയിൽ ബൈക്കുണ്ട്, എനിക്ക് നീയുണ്ട്.
കൊള്ളാമല്ലേ പറ.
പറഞ്ഞേണാ?
ഈ ആരൊന്നും പറയൂല. പറഞ്ഞുതരാം കേട്ടോ, ശ്രദ്ധിച്ചേട്ടോ. സിറ്റിയിൽ കാറുണ്ട്, സിറ്റിയിൽ ബൈക്കുണ്ട്, പക്ഷെ എനിക്ക് നീയുണ്ട്. അതെങ്ങനെ?
അശ്ശോ.
പറഞ്ഞേ, നിനക്ക്
പക്ഷേ അതിനകത്ത് ബൈസൈക്കിൾ മറ്റേ ഓട്ടോറിക്ഷ ഇല്ലായിരുന്നു കേട്ടാ. ഞാൻ അതിന്റെ
അതാ പ്രശ്നം. എന്താ ഒരു സാധനം പറഞ്ഞാ അതിനകത്ത് കുത്തി കയറ്റിക്കോണം അപ്പോഴത്തേക്കിന്. Negan Mendon for a reason.
എന്താ?
അഞ്ച് സ്ക്രാപ്പ് മെന്റൽ, അഞ്ച് ഹാമർ.
സ്ക്രാപ്പ് മെന്റൽ ഇപ്പൊ ഞണ്ടിനെ ഇപ്പൊ എവിടെ പിടിക്കും? ഞണ്ടാണോ? ഞണ്ടിനാണോ?
സ്ക്രാപ്പ് മെൻ സ്ക്രാപ്പ് മെറ്റൽ അഞ്ച് സ്ക്രാപ്പ് സ്ക്രാപ്പ് സ്ക്രാബ് അല്ല, സ്ക്രാപ്പ് മെറ്റൽ.
മെന്റൽ.
ഞാനൊന്നുമില്ലട്ടാ.
ഹാമർ ഇതൊക്കെ എവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും?
ചന്ദ്ര.
ഏ?
എന്ത് മീൻ പിടിക്കാൻ പോണോ?
നിന്റെ അച്ഛനെ പിടിക്കാൻ പോണടാ പട്ടി. അടിച്ച് കറക്കി തരും ഞാൻ. വാടാ അങ്ങോട്ട്.
ഇത്ര ബുദ്ധിയില്ലാത്ത രണ്ടെണ്ണം. എന്റെ അമ്മ സ്ക്രാപ്പ് മെന്റൽ അവിടെ ചെന്നിട്ട് അടുത്തവർ അത് കഴിഞ്ഞിട്ട് ഇനി ഞണ്ടിനെ പിടിക്കാൻ പോണോന്ന് എന്തിനു പറയാനടാ. ഇവനെയൊക്കെ എങ്ങനെ ഞാൻ തെരഞ്ഞു പറക്കി എടുത്തോണ്ട് വന്ന്? ഇത്ര ബുദ്ധിയില്ലാത്ത രണ്ടെണ്ണത്തിന്. എന്റെ അമ്മോ. ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട് ചാറ്റിൽ.
എ ജെ, ഇത് നമ്മുടെ എ ജെ അല്ല, വേറെ ഏതോ ഒരു എ ജെ. ഇവള് വെൽ പ്ലാൻഡ് ആണ്. ഈഗിളിന്റെ സ്റ്റോറി ആദ്യമേ കാണും. ലൈവ് ഉണ്ടെങ്കിൽ ഒമ്പത് നാൽപ്പത്തഞ്ചിന് സിറ്റിയിൽ കയറും, ഇല്ലെങ്കിൽ ഒന്ന് ഒന്നോ ഇല്ലെങ്കിൽ ഒന്നിൽ എട്ട് മണിക്ക് തന്നെ കയറും, അല്ലേ ലൈവ് വരൂല. എനിക്ക് എൻ്റെ കൈ കൈ നൂത്തോട്ടൊരു സാധനം കാണിക്കണമെന്നുണ്ട്, പക്ഷെ അതെനിക്ക് കാണിക്കാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് കാണിക്ക്, എലി.
ഞാൻ കുറച്ചൊരു കുറച്ച് ഞാനൊരു ഫാമിലി ഫ്രണ്ട്ലി സ്ട്രീമർ ആയതോട്ടെ ഇതിനകത്തൊന്നും പറയാനില്ലടാ.
ഹോ.
ആടാ, ഞാൻ ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാം പ്രത്യേക ഇത് തന്നിട്ടുണ്ട്. ഞാൻ ലൈവ് കയറുന്നതിന് മുമ്പേ ഈഗിൾ ഇടുന്ന സ്റ്റോറി ഈഗിൾ ഇടുന്നതിനെക്കാട്ടും മുമ്പിൽ എനിക്ക് കാണാനുള്ളത്. അപ്പം ഞാനത് പ്ലാൻ ചെയ്തിട്ട് കയറും. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ഈഗിൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സിറ്റിയിലും കയറത്തില്ല, ലൈവും വരത്തില്ല. അന്ന
അല്ല, ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞോട്ടെ ഗൈസ്. ഇതൊക്കെ അവിടെ പോയി പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ആലോചിച്ചാൽ മതി. എത്ര ദിവസം ഞാൻ ഈ കൊച്ചിനോട് ആർ പി ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല. ഇതൊക്കെ ആരാണോ പറയണേ.
ഞാൻ ചെറുതായിട്ടൊന്ന് കത്തിപ്പോയി.
ആ കൊന്നു.
അയ്യോ ഡേ ഡേ
ആള് പോയി, ആള് പോയി, ആളെ കൊണ്ട് ഇപ്പൊ ചാവും കേട്ടാ.
തട്ടിക്കൊണ്ടുപോയി.
പോയി വെട്ടേ ഗോപിക, പോയി വെട്ടേ ഗോപിക, വെട്ടേ.
താഴെ താഴെ ചാവ്, താഴെ ചാവ്, സത്യം ചാവും.
അതാരാ ഷെഡിപ്പുറത്ത്?
എന്നോട് കുറച്ച് സ്നേഹത്തോടെ സംസാരിക്കും.
നിന്റെ കല്ല് പോടി. എന്റെ അഹങ്കാരം പിടിച്ച പട്ടി.
കുറച്ച്
എന്റെ ആരേലും കാര്യം അടിക്കണേ, ഞാൻ വഴി അടിച്ച് വരാൻ രക്ഷിക്കൂ എന്നെ പ്ലീസ്.
സ്നേഹത്തോടെ രണ്ട് രണ്ട്
എന്നെ രക്ഷിക്കുന്ന ഞാൻ അമ്പത് കല്ല് തരാവേ.
എന്നോട് സ്നേഹിക്ക്.
എടി, ഇതിന്റെ പ്രശ്നം എത്രയാണ്?
രണ്ട് ഒരു രണ്ട് മിനിറ്റ്.
അത്രേ ഉള്ളൂ.
സെറ തന്നെയാണോ?
നീ അവിടെ നില്ലടി. ഏ നിന്റെ അഹങ്കാരം.
അത് കപ്പിൾ ഗോൾസ് ആണ് അവിടെ. ബുള്ളറ്റിന്റെ കയ്യിൽ ക്യാഷ് വരുന്ന സമയമായി. ബുള്ളറ്റ് അതെ, ഉത്സവം. It's called vector.
ചുറ്റിരു സോ അഡോറബിൾ. അയ്യോ അയ്യോ, എന്തൊരു ക്യൂട്ടല്ലേ. അടിച്ച് ഒരു സാധനം മേടിച്ച് ഇവിടെ വന്നിട്ട് ഇവന്റെ രാത്രി ഇതിന്റെ കൂർക്കമലി കാരണം എനിക്ക് ഉറങ്ങണ്ട. ഞാൻ വയറൂരി ഇട്ടേക്കുന്നുണ്ട് രണ്ടു ദിവസമായിട്ട്. ഇനി ഞാൻ ഇതിനെയും കൂടെ മേടിച്ച് ഇവിടെ വെച്ചിട്ട് ഇത് ഇനി ഇതിന്റെ നാല് വീലിൽ ഇറങ്ങി ഇവിടുന്ന് ഇറങ്ങി അവിടെ പോയി ഇനി അതുമായിട്ട് ഡിങ്കോൾഫി ആയി ഇനി ഇതിനൊരു കൊച്ചുണ്ടാവുന്നതിന്റെ പേരൂടെ എടുക്കാം ഞാൻ ഇനി. ആ ഡോറ ഭയങ്കര രസമാണ്. പിന്നെ കൂർക്കമലി കാരണം ഉറങ്ങാൻ പറ്റണില്ല മനുഷ്യനിവിടെ. ഞാൻ രണ്ടു ദിവസമായിട്ട് ഊരി വിട്ടിരിക്കുക. പുറയിരിപ്പുണ്ട്. Me has two faces.
കുട്ടി കുട്ടി പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാം ഡീലാക്കാം. നമുക്ക് ആരെങ്കിലുമൊക്കെ പറ്റിച്ച് കാശുണ്ടൊക്കെ റിച്ച് ആയിട്ട് ജീവിക്കാം. കുട്ടിയുടെ ബോയ് ഫ്രണ്ടിനെ പറ്റിച്ചാലോ?
എന്താ?
സത്യത്തിൽ കുട്ടി ചേട്ടാ സീരിയസ് ആയിട്ട് റിലേഷനിലാണോ?
സീരിയസ് റിലേഷനിലാണ്.
അവോയ്ഡ് ചെയ്തിടാ. എടി, അത് പറഞ്ഞപ്പോഴാ എലിയെ എലിയെ ഇംപ്രസ് ചെയ്യാൻ ഞാൻ ഒരു സാധനം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
എലിയെ ഞാൻ ലോട്ടസ് എന്ന് വിളിച്ചോട്ടെ?
നിങ്ങളുടെ പഴയ കാമുകിയായിരിക്കും താമര.
അല്ല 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 അല്ല, ആ റിപ്ലൈ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് മലയാളത്തിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ. താമരയത് അത് അങ്ങനെ ബുദ്ധിയില്ലാത്ത വേറൊരെണ്ണം.
ആ, ലോട്ടസ് എന്നൊക്കെ വിളിച്ചു, ആമ്പലെന്നൊന്നും വിളിക്കാതിരുന്നാ മതി.
വാലറന്റിൽ എന്റെ ഫേവറേറ്റ് ഇപ്പൊ ലോട്ടസ് ആണ്. അപ്പൊ ആരെങ്കിലും ചോദിച്ചാൽ ജി ടി എയിൽ എന്റെ ഫേവറേറ്റും ലോട്ടസ് ആണെന്ന് പറയാലോ. To be continued. എന്ത് പറയാനല്ലേ അതൊക്കെ. ഓ എടാ, ഈ വീഡിയോ ഉണ്ടല്ലോ, ഇത് ഞാൻ എൻ്റെ എൻ്റെ ഫോണിൽ എത്ര വട്ടം പ്ലേ ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഗൈസ്, നിങ്ങളിത് കാണണം. എന്റെ പള്ളി.
ഓ, ഇത് എന്ത് സാധനമല്ലേ? ആ ഐഡിയ നോക്ക്. ഇത് നോക്ക് ഗൈസ്, ഈ ഈ ഈ അഞ്ച് പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ അഞ്ച് സ്ഥലത്ത് ഇവൻ കൊല്ലണതാണ്. അവരെ ഒരുമിച്ച് ഒരു ഹൈലൈറ്റിലായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഓരോരുത്തരെ ഓരോ സൈഡിലിട്ട് അടിക്കണ ആ ട്രാൻസിഷൻ നോക്കൂ നോക്കൂ നോക്കണ്ട, ഓരോരുത്തരും നെക്സ്റ്റ് ഊഴ ഊഴം വരുന്ന രീതിയിൽ ആ ട്രാൻസിഷൻ, അത് വിഷയം. അത് എന്താ അമ്മോ, എന്ത് സാധനമാണല്ലേ ഇത്. ഇത് ഞാൻ ആരോ, ഇത് ലിങ്ക് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഇത് ആരോ ആ, ഇതിനകത്ത് പ്ലേ പബ്ലിക് ഗ്രൂപ്പിൽ ഇട്ടതാ, അങ്ങനെ ഞാൻ കണ്ടതാ. ഒരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ. എന്തൊരു
Let's get into this.
Optimus Prime.
This is voice activated. Hey, Optimus Prime. Greetings. Roll out.
ഓ
Let's go.
എന്റെ പള്ളി.
Press connect. Let's try out some martial arts. He's standing on one leg. Ab exercises. <laughs> It says funny push-up. Cool actions to start off with.
എന്റെ പൊന്നോ,
Push-ups.
കിഡിലെ സാധനല്ലേ. ഓ എടേ, ഇത് മിനിമം നിങ്ങളേത് ഇത് കണ്ട് കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. മിനിമം ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയായിരിക്കും എങ്ങനെ പോയാലും, ഉറപ്പാണ്. ഈ സാധനത്തിനൊക്കെ കൊടുക്കുന്ന വിലയായിരിക്കും. Tribute video for Castro.
ഇപ്പോഴും പലർക്കും
മേക്കിംഗ് മണി ഓൺലൈൻ.
ഒരു ക്ലാരിഫിക്കേഷൻ
കാസ്ട്രോയുടെ ആദ്യത്തെ ചാനൽ ഇതായിരുന്നു.
വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ചാനലിൽ സംഭവിച്ച സെയിം കാര്യം തന്നെയാണ് സംഭവിച്ചത്. എനിക്കൊരു ഇമെയിൽ വന്നു, അതായത് ഒരു ഇൻവാലിഡ് ആക്ടിവിറ്റി എന്ന പേരിൽ എൻ്റെ ആഡ്സൻസ് ഡിസേബിൾ ആയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറ്റിയത് എനിക്ക് പെട്ടെന്ന് അത് കണ്ടപ്പോൾ ആകെ ഷോക്കായി. എന്താ
ഈ വാശി നല്ല രീതിക്ക് എനിക്ക് വാശി ഉണ്ടായിരുന്നു. അതായത് എനിക്ക് എന്തെങ്കിലും സാധനം കിട്ടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ ഈ ജീവിച്ചിരിക്കുന്നുള്ള ഈ പ്രശ്നം, ഞാൻ ഇല്ലെങ്കിൽ ഈ പ്രശ്നമില്ല, അപ്പോൾ എന്നെ പറ്റി കുറ്റം ആർക്കും പറയില്ലെന്ന് പറഞ്ഞ് നേരെ അടുക്കളയൊക്കെ പോയി. അടുക്കളയിൽ പോയിട്ട് അവിടെ ഉണ്ടെന്ന് കത്തി ഉണ്ടായിരുന്നു. കത്തി
എടാ, ഈ വീഡിയോ അന്ന് കണ്ടവർക്കറിയാം കാസ്ട്രോ കത്തി എടുത്തു എന്ന് പറഞ്ഞിട്ടേ. ഇതിന്റെ സെക്കൻഡ് പാർട്ട് കാണാൻ ഞാൻ ഒരു സിനിമയ്ക്ക് വേണ്ടി പോലും വെയിറ്റ് ചെയ്തിരുന്നിട്ടില്ല സത്യം. ആ സമയത്ത് ഞാൻ ഇതിരുന്ന് കണ്ടിട്ട് കാസ്ട്രോ കത്തി എടുത്തിട്ട് എന്ത് ചെയ്തു? ഞാൻ കത്തിയെടുത്ത് ആപ്പിൾ വെട്ടി തിന്നിട്ട് അപ്പം തന്നെ എടുത്ത് ഇത് ഇത് ഈ സാധനം അടിച്ച് സെറ്റാക്കി ചാനലും തുടങ്ങി സെറ്റാക്കി എന്നാണ് പറയാൻ വന്നത് അവൻ. പക്ഷെ ഇവൻ ഈ കത്തി എടുത്തിട്ട് എന്തൊരു ചെയ്യാൻ പോയെന്ന് ഇവൻ ആ വീഡിയോ അവിടെ കൊണ്ട് നിർത്തിയപ്പോൾ ആ ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് കാണാൻ ഞാൻ ഒരു സിനിമയ്ക്ക് പോലും ഞാൻ അത്രയും വെയിറ്റ് ചെയ്തിരുന്നിട്ടില്ല. ആ പ്രസന്റ് ചെയ്ത് വെച്ചിട്ട് കണ്ടന്റ് ക്രിയേഷൻ അത്
എടുത്തിട്ട് കയ്യിൽ നിന്ന് കത്തിയിട്ട് ഒറ്റ മുറുക്കല മുറിച്ചു.
ഒന്നും പറയില്ല.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ നീയാണ് ആരംഭിക്കുന്നത്.
റിപ്പർ സുനി എന്ന് പറയണ്ട, സീരിയലുകാർ ഇതേപോലെ ബ്രോ, സീരിയലുകാർ ഇതേപോലെ ആണെന്ന്. അവൻ എന്തോ ഒരു സീരിയൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ആലോചിച്ച് നോക്ക് നോക്ക് അവൻ എന്തോ ഒരു സീരിയൽ, അവന്റെ ആ ഫ്രസ്ട്രേഷൻ കണ്ട. പത്ത് എല്ലാ ദിവസവും ഇങ്ങനെ കൊണ്ടുവന്ന് നല്ല എവിടെയെങ്കിലും കൊണ്ട് നിർത്തുമെന്ന്.
ഡ്യൂക്ക് ഞാൻ അന്ന് എടുത്ത്.
കേരളത്തിലെ എല്ലാവർക്കും ഗെയിമിംഗ് റൂമിന്റെ, അതായത് ഗെയിമിംഗ് റൂം ഒരു ഡ്രീം ആയത് ഇത് കണ്ടതിന് ശേഷമാണ്.
സത്യം.
ഈവൻ എനിക്ക് പോലും. സത്യമല്ലേ?
എനിക്ക് സത്യമായിട്ടും അത് ഞാൻ പറഞ്ഞു.
സത്യം, എനിക്ക് ഭയങ്കര ആ, ഇത് തോന്നിയത് അതാ. ആ, ഏ, ഒരു ഗെയിമിംഗ് റൂം സെറ്റ് ആക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫോറിനേഴ്സിന്റെ ഒക്കെ കയ്യിലുള്ളത് പോലെ.
ഇത് വിഷയ സീനായിരുന്നു ചേട്ടാ ഇത്. ദേ കണ്ട കമന്റ് കണ്ട, ദേ കുണ്ണെ വല്ല പഠിക്കും പോകുന്നത് കണ്ട, അത് കണ്ട. ഈ സാധനം ഞാനിപ്പോ പ്രതീക്ഷിച്ചതേ ഉള്ളൂ. ഇതിപ്പോ ഈ വീടായാലും ഉണ്ടല്ലോ, കാസ്ട്രോ മറ്റേ അരുൺ സ്മോക്കി വീട്ടിൽ വന്ന അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏ, അവ- അവൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഈ സാധനം കുറെ പേര് പറയുമെന്ന്. ഇത് പറയാ
ചെല്ല this is Castroism.
Bro, നമ്മള് പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ബ്രോ വന്ന് ലൈവ് ഇടുന്നത് ബ്രോ. നമുക്ക് മണിയൊക്കെ ഉണ്ട് ബ്രോ. പണി കഴിഞ്ഞിട്ടാണ് ബ്രോ വന്നത്. അണ്ണാ ഇതുപോലെ ആകണ്ടേ ഈ വർഷം? അയ്യോ എടാ, ഇത്രയൊന്നും വേണ്ടടാ, ഇത്രയൊന്നും വേണ്ടടാ. എനിക്ക് ഒരുപാട് മാസ് ഇഷ്ടമല്ല, കുറച്ച് നല്ല ലീൻ മസിൽസ് ആയിട്ട് വരണം, അതാണ് എൻ്റെ ആഗ്രഹം. നോക്കാം.
നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇല്ല, കണ്ടിട്ടില്ല.
ഞാൻ കണ്ട കാര്യം നിനക്കെങ്ങനെ അറിയാം?
അത് ഞാൻ
നോക്കട്ടെ.
ഓ correct correct.
സത്യം അല്ലേ?
നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഒരു കട്ടുണ്ട്.
ഇല്ല, കണ്ടിട്ടില്ല.
ഞാൻ കണ്ട കാര്യം നിനക്കെങ്ങനെ അറിയാം?
അത് ഞാൻ
നോക്കട്ടെ.
ഓ അത് കൊള്ളാം. T G A Sandra T V Ambu down.
അശ്ശേ. ഇത് സാൻഡ്ര, ഇത് ടി ജി സാൻഡ്ര.
ഇയാളെ പുറകെ ഞാൻ വരാടാ. അതിലും
പിന്നെ പുറകെ അല്ല, എന്റെ പിന്നിലാണ് കുട്ടി വന്നേ.
അതിലും ഭേദം ഒരു കയറ് ചെലവാക്കുന്നതാ.
കാശിനാ തരാം, വന്ന് ചാവ്.
അമ്പത്തൂര് അമ്പത്തൂര് എപ്പോട്ട് അമ്പത്തൂര് അമ്പത്തൂര് വലിയ വാസനൊക്കെ നോക്കിയില്ലേ പറയണേ. ഇവൻ പറയാണ് ദൂരേന്ന് ദൂരേന്ന് കുട്ടി വരുന്നുണ്ടപ്പോ പറയണ് ഈ- ഇത് സാന്ദ്രയാണ്, കുട്ടിയുടെ ബാക്ക് കണ്ടാ എനിക്കറിയാം.
ഞാൻ ഞാൻ പറഞ്ഞില്ല, അവിടെ ഡ്രസ് എനിക്കറിയാം, ഡ്രസ് ഡ്രസ്.
വെറുതെ നാട്ടില് പറയുന്ന അമ്പത്തൂര് കൊടൂന്നാങ്ങി നടക്കുന്നത്.
അയ്യേ അയ്യേ അയ്യേ. അമ്പത്തൂര് പൂജ്യം എന്താ എന്താണ് പൂജ്യം അമ്പത്തൂര് അത്
അമ്പത്തൂർ ഇത്ര നാള് ക്രെഡിറ്റ് ആയിട്ട് വെച്ചിരുന്നായിരുന്നു ഏട്ടാ. ഞാൻ ചന്തി കണ്ടൊക്കെ പെണ്ണുങ്ങളെ പറ പേര് പറയും. പാവടാ എന്റെ അമ്മോ. നമ്മ എത്രയുള്ളൂ. ഡിസ്കോ ട്രോൾസ് ഇവിടെ എൻഡ് ആവുകയാണ്. ഡിസ്കോ ട്രോൾസ് കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇത്രയുള്ളൂ ഡിസ്കോ ട്രോൾസ്. അപ്പൊ.